Hello guys, welcome back to Afrinshas World. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടേക്കാണ് പോകണേന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവില്ലേ? ഇന്ന് നമ്മൾ പോകുന്നത് വേറെ എങ്ങോട്ടല്ല, നമ്മുടെ ഷിക്കുട്ടി നാട്ടിലെത്തിയിട്ടുണ്ട്, അല്ല സോറി, നാട്ടിൽ വരുന്നുണ്ട് ഇന്നാണ്. അപ്പോൾ നമുക്ക് ഷിക്കുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സമയം ഏതാണെന്ന് വെച്ചാൽ ഞാൻ പറയുക 6 മണി എന്നാണ്. അത് 6 മണിയുടെ ഭംഗി അത് വേറൊന്നു തന്നെയാണ് കേട്ടോ. അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ഞാൻ ഈ 6 മണിയൊന്നും എക്സ്പീരിയൻസ് ചെയ്യാറില്ല ഡെയിലി. ഇങ്ങനെയൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ ഓക്കെ. അതുകൊണ്ട് ഈ 6 മണിയുടെ ഭംഗിയൊന്നും അറിയാറും കൂടില്ല. അപ്പോൾ ഇന്ന് നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല പോലെ മുഖത്തുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാലേ 6 മണിയായിട്ട് മഞ്ഞൊക്കെ മൂടി നമ്മുടെ സൂര്യനൊക്കെ വരുന്നുള്ളൂ. ആ ഒരു ഭംഗി ഇതന്നെ കേട്ടോ ഞാൻ പറഞ്ഞത്, നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഈ ഒരു ഭംഗി നമ്മൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നമ്മുടെ സൂര്യൻ നല്ല ചോപ്പ കളറാണ്. അപ്പോൾ നമ്മൾ അതിന് ശേഷം എയർപോർട്ടിൻ്റെ ആ ഭാഗത്ത് എത്തിയപ്പോൾ അവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ചായ കുടിച്ചിട്ട് പോകാമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ചു. ആൻഡ് ഇപ്പം നമ്മൾ എയർപോർട്ടിലെത്തി ഷെക്കുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഷെക്കു ലഗേജ് ഇടുന്ന ആ ഒരു സ്ഥലത്തുണ്ടെന്ന് ഉമ്മച്ചി പറഞ്ഞു. അപ്പോൾ അപ്പുറത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ലഗേജ് ഇടുന്ന ആ ഭാഗം കാണാൻ പറ്റും. ഇത് അല്ലു ഷെക്കുനെ കണ്ട് സർപ്രൈസ് ആവണ ഒരു സീനാട്ടോ. പക്ഷെ അവിടെ ചെന്ന് നിന്നപ്പോൾ നമ്മുടെ റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചുപോയി. അവിടെ എത്തിയപ്പോണ്ടാ ഷെക്കു അവിടെ വന്ന് നിന്നു. ഇനി ഞങ്ങൾ ഷെക്കുനെ വിളിച്ച് നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മുടെ ആർമിക്കാരുടെ ടാങ്കൊക്കെ കണ്ടിട്ടപ്പോൾ ഇത് ടാങ്കാണെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞാട്ടോ. ഇത് ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചിയുടെ ബ്രദർ കൊടുത്തതാണ്, കുൻ്റെ കയ്യിൽ കൊടുത്തയച്ചാണ് കേട്ടോ. അപ്പോൾ അല്ലുവിന് വേണ്ടിയിട്ട് ബ്രദറിൻ്റെ മോള് നമ്മുടെ ലീസ കുട്ടി വരച്ചു കൊടുത്തതാണ് കേട്ടോ. ഇതൊക്കെ ലീസ ഭയങ്കര ഹാപ്പിയായി, കാരണം ലീസ അടിപൊളിയായിട്ട് കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോട് ഭയങ്കര ക്രേസാണ്. ഇത് ഉമ്മച്ചിയുടെ ബ്രദറ് ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് കൊടുത്തയച്ചാണ് കേട്ടോ. She was very excited. And നമുക്കിനി ഫോൺ കവർ, സോറി, ഫോൺ
നമ്മൾ ആ ഉമ്മച്ചിയുടെ ഫോൺ കേസ് അൺബോക്സ് ചെയ്യാൻ പോകുകയാണ്.
ഇതാണ് ഉമ്മച്ചിയുടെ ഇപ്പോഴത്തെ കവറ്. ഇനി നമുക്കിത് മാറ്റിയിട്ട് കാണാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഫോൺ കേസ്, കാരണം അത്രയ്ക്കും ഭംഗിയായിരുന്നു നേരിട്ട് കാണാൻ. ഫോണിൽ കാണുന്നതിനെക്കാട്ടിലും ഭംഗിയുണ്ട്.
കസിൻ തന്ന ഗിഫ്റ്റാണ്, നമുക്ക് നോക്കാം. നമുക്കത് ലാസ്റ്റ് നോക്കാം കേട്ടോ. എന്നാണ് അപ്പൊ നമുക്ക് ഇതെന്താണ്?
With lot of love for Tutu and Allu. Happy birthday, Allu. ആ, എന്റെ ബർത്ത്ഡേ. എന്താ വെച്ച് കാണിച്ച് മോജി. ആ, ദേ പിന്നെ എന്തോ കുത്തുന്ന സാധനമാണ് പല്ലിന്ന് എന്നോട് പറഞ്ഞു. പിന്നെ the Moj spray. എന്താണ്?
ഞാൻ എടുത്തരാം.
ഹായ് വാ.
അതത് നിന്റെ ക്യാമറ അല്ല, വണ്ടി വെക്കണ ക്യാമറ ആണ്. ആ, ഇത്.
കാണിക്കണ, ഇത് കാണിക്കടാ. നീ എന്താ അവളെ തന്നെ കാണിക്കണ? അവളല്ല കാണിക്കണ്ടേ?
ഓ, പാസ്ത. മുട്ടായൊക്കെ ഇരിക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ നല്ല സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മൾ ഇത്ര എത്തിയത്. ഇനിയും നമുക്ക് സപ്പോർട്ട് വേണം. So again, thank you for watching. Bye bye. Please like, share and subscribe.